thootha മുളയൻകാവ് കാളവേല പൂര മഹോത്സവത്തോടെ അഞ്ച് മാസക്കാലം നീണ്ടുനിന്ന വള്ളുവനാടൻ ഉത്സവകാലത്തിന് കൊടിയിറങ്ങുന്നു. മെയ് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് തൂതയിലും മുളയങ്കാവിലും കാളവേല പൂരമഹോത്സവം നടക്കുന്നത്. ഇത്തവണ രണ്ടുത്സവങ്ങളും ഒരേ ദിവസമാണെന്ന പ്രത്യേകതയും ഉണ്ട്. വള്ളുവനാട്ടിൽ ഒരു പൂരക്കാലത്തിനു കൂടി പരിസമാപ്തിയാകുന്നു. കൊയ്തൊഴിഞ്ഞ പാടങ്ങളിൽ ആളും ആരവവും ആനച്ചന്തവും കുടമാറ്റവും വാദ്യമേളങ്ങളും പൂതനും തിറയും അരങ്ങു തീർത്ത ആഘോഷക്കാലം കൂടിയാണ് വിട പറയുന്നത്. മെയ് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കുന്ന thootha മുളയങ്കാവ് കാളവേല പൂരമഹോത്സവത്തോടെ അഞ്ച് മാസക്കാലം നീണ്ടുനിന്ന ഈ ഉത്സവകാലത്തിന് സമാപനമാകും. ഇണക്കാളകൾ ചന്തം തീർക്കുന്നതാണ് മുളയങ്കാവ് കാളവേല. പന്ത്രണ്ടിന് കാളവേലയും പതിമൂന്നിന് മുളയങ്കാവ് പൂരവും ആഘോഷിക്കും. ആചാരപ്പെരുമ കൊണ്ടും അനുഷ്ഠാന കർമ്മങ്ങൾ കൊണ്ടും ഏറെ പ്രത്യേകതയുള്ള ക്ഷേത്രം കൂടിയാണ് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം. കുലുക്കല്ലൂർ, നെല്ലായ, vallapuzha, ചളവറ എന്നീ നാല് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ തട്ടകം. ചെറിയ കാളവേലയും വലിയ കാളവേലയും ഉൾപ്പെടെ രണ്ട് കാളവേലയും രണ്ട് പൂരവും ആഘോഷിക്കുന്ന ക്ഷേത്രം കൂടിയാണ് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം. ഇണക്കാളകളുടെ തട്ടകം കൂടിയാണ് മുളയങ്കാവ്. നൂറിലധികം ഇണക്കാളകളാണ് ദീപാലങ്കാര പ്രഭയിൽ തട്ടകദേശങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുക. കേരളത്തിലെ ഏറ്റവും വലിയ കാളവേല കൂടിയായാണ് മുളയങ്കാവ് കാളവേല അറിയപ്പെടുന്നത്. മേടമാസം മുഴുവൻ നീണ്ടു നിൽക്കുന്നതാണ് മുളയങ്കാവിലെ ഉത്സവമെന്ന പ്രത്യേകതയുമുണ്ട്. ഇത്തവണയും ഗംഭീരമായി തന്നെയാണ് ക്ഷേത്രത്തിലെ കാളവേല പൂരമഹോത്സവം കൊണ്ടാടുന്നത്. തൃശൂർ പൂരത്തെ അനുസ്മരിപ്പിക്കുന്ന കൂടിക്കാഴ്ചയും കുടമാറ്റവുമാണ് തൂതപ്പൂരത്തിന്റെ പ്രത്യേകത. മെയ് പന്ത്രണ്ടിന് thootha കാളവേലയും പതിമൂന്നിന് പൂരവും ആഘോഷിക്കുന്നു. ottapalam, perinthalmanna താലൂക്കുകളിലായി തൂതപ്പുഴയോട് ചേർന്നുള്ള ഗ്രാമങ്ങളാണ് thootha ഭഗവതി ക്ഷേത്രത്തിന്റെ തട്ടകങ്ങളായി വരുന്നത്. എ ബി വിഭാഗങ്ങളായി പതിനഞ്ച് ആനകൾ മുഖാമുഖം അണിനിരന്നുള്ള കുടമാറ്റം തൂതപ്പൂരത്തിൽ ഇത്തവണയും വർണ്ണക്കാഴ്ചയൊരുക്കും. ഗജരാജൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉൾപ്പെടെ കേരളത്തിലെ പേരുകേട്ട ഗജവീരന്മാരെയെല്ലാം എ ബി വിഭാഗം കമ്മിറ്റിക്കാർ ഇത്തവണയും തൂതയിൽ എത്തിക്കുന്നുണ്ട്. പെരുവനം കുട്ടന്മാരാർ നയിക്കുന്ന നാഗത്തറമേളവും തൂതയിലെത്തുന്ന പൂരപ്രേമികൾക്ക് വിരുന്നാകും. cherpulassery ആറംകുന്നത്ത് കാവ് കാളവേലയും മെയ് പന്ത്രണ്ടിനാണ്. ഈ മൂന്ന് ഉത്സവങ്ങൾ കൂടി പൂർത്തിയാകുമ്പോൾ വള്ളുവനാടൻ പൂരങ്ങൾക്ക് കൊട്ടിക്കലാശമാകും. അടുത്ത പൂരക്കാലത്തിനായുള്ള കാത്തിരിപ്പും അവിടെ തുടങ്ങും. News bureau, Cherpulassery.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം.